പ്രിയപ്പെട്ടവരെ, നമസ്കാരമുണ്ട്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു സന്ദേശവും നല്ലൊരു വിശേഷവുമാണ്. എല്ലാവരും നാട്ടിൽ ഈ നാട്ടിൽ തൊഴിലിന് തേടി നടക്കുമ്പോൾ വ്യത്യസ്തമായൊരു തൊഴിലാണ്, നമുക്കെല്ലാവരും കാണുന്ന തൊഴിലാണ്. ഒരുപാട് സ്ത്രീകൾ ഓട്ടോറിക്ഷ രംഗത്ത് ഓട്ടോറിക്ഷ രംഗത്ത് വരുന്നുണ്ട്.
ഈ ഓട്ടോ ഫീൽഡ് എന്ന് പറയുന്നത് നല്ല റിസ്ക്കായ ഒരു ജോബാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ കുട്ടികളോടൊപ്പം ജീവിക്കുവാൻ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രതീക്ഷ പോയി, നീ കുട്ടികളുമായി ഈ ഓട്ടോയുടെ പ്രതീക്ഷയിലാണ് ജീവിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മളെ പിന്നിൽ നിന്നും നമ്മളെ പിന്നിൽ നിന്നും യാത്രക്കാരിൽ നിന്നും ഒരു കത്തിയോ ഒരു കടാരയോ അല്ലെങ്കിൽ ഒരു പക്ഷേ കേ നമ്മളെ കയറി പിടിക്കുകയോ പീഡിപ്പിക്കുകയോ ഒക്കെ ചെയ്യും ഉള്ള മനക്കരുത്തോടുകൂടി.
അതെ, ഉം. പൂർണ്ണമായിട്ടും ഇതിൽ തന്നെ നി- ഉം, ഉം.
എന്നുവെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ട് വരും അനുഭവം. അതിനെയൊക്കെ നേരിടാൻ, പ്രതിസന്ധി നേരിടാൻ മനസ്സുണ്ടോ?
തീർച്ചയായിട്ടും.
ആ
എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ ലൈഫ് മൊത്തം പൊരുതിയാണ് ഞാൻ ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും സ്ത്രീകളെയൊക്കെ ഈ പിന്നെ ചിത്രയുടെ ആ വാക്കുകളൊക്കെ പോകും. അപ്പം അങ്ങനെ നേരിടാനൊരു ശക്തിയുണ്ടോ?
ശക്തിയുണ്ടോന്ന് വെച്ചാൽ അടിയും പിടിയും ബഹളവും അല്ല, നമ്മൾ ആദ്യം ബുദ്ധി ഉപയോഗിക്കുക. ഇപ്പം വരുന്ന ഒരാൾ കയറുമ്പോൾ നമ്മളെ പൊതുവെ ഞാൻ പറയാം, സ്ത്രീകൾക്ക് എല്ലാ സ്ത്രീകൾക്കും ഒരു വ്യക്തി നമ്മളെ നോക്കുന്ന നോട്ടം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. ആ
അതും കവിഞ്ഞുണ്ട് അവർ പെരുമാറുന്ന രീതിയിലോട്ട് നമ്മൾ എത്തിക്കാതിരിക്കുക.
അപ്പോൾ അപ്പോൾ ഉണ്ട് നമ്മൾ അവരറിയാതെ തന്നെ നമ്മൾ അവരെ നെയ്ന്ന് ഊരിപ്പോകാനുള്ളൊരു പരിപാടിയെ അറേഞ്ച് ചെയ്യും. ആ അവർ പോലും അറിയാതെ ചിരിച്ച മുഖത്തിൽ ഊരിപ്പോവുക.
അതെ അതെ, അതായത് ആ ചിരിച്ച മുഖത്തിൽ ഊരി പോകേണ്ട പറ്റുന്നത് പറ്റും. ചിലവരാണെന്നുണ്ടെങ്കിൽ അവര് നമ്മളെ കെണിയിൽ പെടുത്താൻ തന്നെ വന്ന് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ലഹരിക്കൊക്കെ അടിമയായവര് അങ്ങനെ ഒന്നും ഊരി പോവാൻ പറ്റത്തില്ല അവർക്കൊന്നും.
ഒരു രാത്രി എത്ര മണി വരെ ആട്ടോ ഓടും?
ഞാൻ മാക്സിമം പോയാൽ ആറര ആകുമ്പോൾ ഒതുക്കാൻ നോക്കുന്നത്.
ഇന്ന് വരെയെങ്കിലും ഒരു എട്ട് മണിയോ ഒമ്പത് മണി വരെ ഓട്ടം വിടാതെ അല്ലെങ്കിൽ ഓട്ടം നീ അങ്ങനെ നിന്നിട്ടില്ല.
ഇല്ല, അങ്ങനെ നിന്നിട്ടില്ല, നിൽക്കത്തില്ല.
ആറ് മണിയാകുമ്പോഴത്തേക്ക് ഒതുക്കും.
അത് ഇപ്പോഴല്ല, മുമ്പ് തൊട്ടേ എനിക്കൊരു വട്ട ചിട്ടയും വട്ടമുണ്ട്. വീട്ടിൽ കുട്ടികൾ ഒറ്റയ്ക്കാണ്.
അർജൻറ്റായിട്ടൊരു ഒരു പുരുഷൻ ഒരു ഒരു ഏഴ് ആറ് മണിയാകുമ്പം ഓട്ടം വിളിക്കുക.
ഉം, ഉം,
ആ ഓട്ടം വിളിച്ചിട്ടൊരു ആൾ ആറ് മണിയാകുമ്പോൾ ഒതുക്കുമെന്ന് പറഞ്ഞ് അഞ്ച് മണിക്ക് ഒരാൾ ഓട്ടം വിളിച്ച് ആ ഓട്ടം യാത്രയിൽ തുടർന്നുകൊണ്ടിരിക്കുക. എങ്ങോട്ടെങ്കിലും ആയിക്കോട്ടെ, അല്ലെ കൊട്ടാരക്കരയോ അല്ലെ ഇടുക്കിയിലോ പത്തനംതിട്ടയിലോ ആട്ട്, എന്ത് പറയും ഓടുമ്പോഴത്തേക്ക് എനിക്ക്
ഉം, ഉം. ഇല്ല, ഒരിക്കലും ഇല്ല. അത് ആദ്യം മനസ്സിലാക്കും. ഇനി എത്ര അടുത്ത റിലേഷനാണ്, എത്ര അടുത്ത ആളാന്ന് പറഞ്ഞാലും ആദ്യം ആ പുള്ളിക്കാരൻ എവിടെയാ പോണേന്നുള്ളത് അന്വേഷിക്കും. ഇനി പകുതി വഴിയിലാണ് നീണ്ട യാത്രയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പകുതി മറ്റൊരു ഓട്ടോയിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരത്തേ ഉള്ളൂ.
ആ തിരിച്ചു വരും. അപ്പോൾ പ്രിയപ്പെട്ടവർ കേട്ടല്ലോ, ഓട്ടോ ഓടുന്ന സ്ത്രീകൾക്ക് ഒരു സന്ദേശം കൂടാണ് ഈ വിട്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിത്ര പാട്ടുകാരിയുടെ കാര്യം നീ ഓർക്കാം. ആ ചിത്ര പാട്ടുകാരി ആണെന്ന് പറയാം, പക്ഷേ ചിത്രയുടെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു പാട്ടിൻ്റെയൊക്കെ ലക്ഷണം നമുക്ക് കേൾക്കാം ചിലപ്പോൾ ഒരു പക്ഷേ. കാരണം സന്തോഷത്തിൻ്റെ ഒരു വേളയാണ്. അപ്പോൾ ഏത് പോരാട്ടങ്ങളിലെയും അതിജീവിക്കുന്ന ചിത്രയ്ക്ക് ഗ്ലാമറുള്ള കുട്ടികൾ തെക്കോട്ടും വടക്കോട്ടും മാറി ഈ എയർടെലും ഈ പിന്നെ ബി എസ് എൻ എല്ലും ചാർജ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഒരു വണ്ടി മുന്നോട്ട് പോകുമ്പോൾ ചുരിദാറാണ് ഉപയോഗിക്കുന്നത്. ആ ഒരു കാലഘട്ടങ്ങളിലാണ് കാത്തിരിക്കുന്നത്. ഏതൊരു പയ്യൻ്റെ മുമ്പിൽ ഒരു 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 സ്ത്രീ ചിരിച്ചാൽ വാതിൽ തുറന്നിട്ട് കൊടുക്കാൻ അവൻ്റെ കയ്യിലുള്ളത് മേടിക്കും. നാളെ വരാം, നീ ഇപ്പോൾ ഒന്ന് ചാർജ് ചെയ്ത് നാളെ എനിക്ക് പതിനയ്യായിരം രൂപ. ആ പയ്യൻ്റെ മനസ്സിൽ പ്രതീക്ഷയോടെ പതിനായിരം അമ്പതിനായിരം കൊടുത്തു വിടും. പക്ഷേ നാളെ ചോദിക്കാൻ ചെല്ലുമ്പോൾ അവനെ പീഡിപ്പിച്ചെന്ന് വരും. അങ്ങനെ വരുന്നൊരു കാലഘട്ടങ്ങളാണ്. ഇപ്പോൾ സ്ത്രീകളിലാണോ കൂടുതൽ തെറ്റ് വരുന്നത്, പുരുഷന്മാരിലാണോ?
സ്ത്രീകളിലാണ്.
ആ കേട്ടവരോ, ആ ചിത്ര നല്ലൊരു വ്യക്തിയാണ് മനസ്സ് തുറന്ന്. കേരളത്തിലെ സ്ത്രീകൾ ഇത് കേൾക്കേണ്ടത് തന്നെ, സ്ത്രീകളിലാണ് ഒരുപാട് തെറ്റുകൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കാരണം സ്ത്രീകൾക്ക് മനോബലം കൂടുതലാണ്, പുരുഷന്മാർക്ക് ശാരീരിക ബലമാണ് കൂടുതൽ.
ആ മനോബലം കൂടുതൽ. കഴിഞ്ഞ ആഴ്ച മദ്യപിച്ചിട്ട് ഒരു ബസ്സിൽ ഒരു എവിടെ ഒരു സ്ഥലത്ത് മദ്യപിച്ചിട്ട് ആ സ്ത്രീ കാണിക്കുന്ന ആക്രമണങ്ങൾ കണ്ടായിരുന്ന ബസ്സിൽ പോകുന്ന
സ്ത്രീ മദ്യപിച്ചു കഴിഞ്ഞാൽ ലോകം താങ്ങത്തില്ല.
ലോകം താങ്ങത്തില്ല. അപ്പോൾ ഇന്ന് സ്ത്രീകൾക്ക് സുരക്ഷതയാ സുരക്ഷതയാന്ന് പറയുന്നത് ഏ ആരെയാണ് ഇപ്പം, ആർക്കാണ് സുരക്ഷ തുടങ്ങേണ്ടത്? പുരുഷനാണോ സ്ത്രീക്കാണോ എന്ന് പറയാൻ പറ്റൂ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് ശാരീരിക ബലം പുരുഷൻ എന്ന് ഉള്ളത് കൊണ്ട് സ്ത്രീകൾക്ക് തന്നെ സുരക്ഷ കൊടുക്കണം കൊടുക്കണം.
ആ ആ കൊടുക്കണം, സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കണം. പക്ഷേ ഒരുപാട് സ്ത്രീകൾ, സ്ത്രീ നിങ്ങളെപ്പോലുള്ള സ്ത്രീ നിങ്ങളെപ്പോലുള്ള സ്ത്രീകളെ പേര് പറഞ്ഞ്, നിങ്ങൾ സ്ത്രീയാണ്, ചിത്ര എന്ന് പറയുന്നൊരു നല്ലൊരു അഭിമാനമാണ്, കേരളത്തിൻ്റെ സന്ദേശമാണ്.
അത് മുതലെടുക്കുന്ന സ്ത്രീകളുണ്ട്. Thank you.
മറ്റു സ്ത്രീകൾക്ക് നല്ല സന്ദേശം കൊടുത്തുകൊണ്ട് ഈ വാഹനത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന കുടുംബം ജീവിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ സ്ത്രീയാണ്, ചിത്ര എന്ന് പറയുന്ന സ്ത്രീയാണ്. ഈ സ്ത്രീകളുടെ പേര് പറഞ്ഞ് കുറച്ച് അതിക്രമിച്ച് സ്ത്രീകളുടെ പേര് പറഞ്ഞ് സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ അഭിമാ
തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് കിട്ടേണ്ട നിയമാനുകൂല്യങ്ങൾ അവർ മുതലെടുക്കുകയാണ്. അതുകൊണ്ട് ബാക്കിയുള്ള സ്ത്രീകൾക്ക് അത് കിട്ടുന്നില്ല.
മുതലെടുക്കുവാണ്,
പിന്നെ ചില സ്ത്രീകൾ, സാറ് കുറച്ചു മുമ്പേ പറഞ്ഞ കണക്കാ, പുരുഷന്മാരെ മുതലെടുക്കുന്നുണ്ടും പുരുഷന്മാരോട് തെറ്റായ രീതിയിൽ അവരെ വഴിതിരിക്കുന്നതുകൊണ്ടും നല്ല രീതിയിൽ ജീവിക്കുന്ന സ്ത്രീകൾക്ക് പോലും ജീവിതത്തിൽ നല്ല വഴി കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അവർ പുരുഷന്മാര് എല്ലാ സ്ത്രീകളെയും അതേ വഴിയിലോട്ട് തിരിക്കാനാണ് ശ്രമിക്കുന്നത്.
തീർച്ചയായിട്ടും.